Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്നൊരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശത്രുക്കൾക്കൊക്കെ നല്ല തിരിച്ചടി കിട്ടുന്ന എപ്പിസോഡുകളാണ് ഇനി മുന്നോട്ട് വരാൻ പോകുന്നതെല്ലാം. കാരണം കണ്ണനും മഹാലക്ഷ്മിയും ഡോക്ടറോട് യാത്രയൊക്കെ പറഞ്ഞ് പോരുന്നുണ്ട്. ആ സമയത്ത് ഡോക്ടർ പ്രത്യേകം പറയുന്നുണ്ട്, ഞാൻ തന്നുവിടുന്ന മരുന്നിൽ ഒരു കാരണവശാലും മായം ചേരാതെ നിങ്ങൾ ശ്രദ്ധിക്കണം, അത് ഏതെങ്കിലും ലോക്കറിൽ വെച്ച് പൂട്ടി സൂക്ഷിക്കണം, ആർക്കും അത് എടുക്കാൻ സാധിക്കരുതെന്നൊക്കെ പറയുമ്പം ഇവർ പറയുന്നുണ്ട്, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, ഇനി ഞങ്ങൾക്ക് അതുപോലത്തെ അബദ്ധങ്ങളൊന്നും പറ്റില്ല, മരുന്ന് ആരുടെയും കയ്യിലെത്താതെ ഞങ്ങൾ ശ്രദ്ധിച്ചോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പോരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പ്രതാപനെയും പ്രതാപൻ്റെ അമ്മേനെയാണ് കേട്ടോ. പ്രതാപനും പ്രതാപൻ്റെ അമ്മയും മേഹൻ്റെ പ്ലാൻ എന്തായിരിക്കും എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കരുണ ഫോൺ ചെയ്യുന്നത്. കരുണ ഫോൺ ചെയ്യുമ്പം പ്രതാപൻ വേഗം തന്നെ കരുണ മോളാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഫോൺ അറ്റൻഡ് ചെയ്യുന്നു. എന്നിട്ട് എന്താ മോളെ അവൻ്റെ കാര്യം തീരുമാനമായോ, അത് പറയാനാണോ മോൾ വിളിച്ചതെന്ന് ചോദിക്കുമ്പം കരുണ പറയുന്നുണ്ട്, അതൊന്നും നടന്നില്ല അച്ഛാ, ഇപ്പോഴും ആ വിജയിച്ചത് ആ മഹാലക്ഷ്മി തന്നെയാണ്. മേഹേട്ടൻ പറഞ്ഞു വിട്ട ഗുണ്ട അയാളെ കൊല്ലാനായിട്ട് നോക്കിയതാ, ആ സമയത്ത് ആരോ വന്ന് അയാളെ രക്ഷിച്ചു, ഇനിയിപ്പോൾ അടുത്തെങ്ങും അയാളെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാ മേഹേട്ടനും പറയണേ. അതുകൊണ്ട് നമ്മളുടെ പ്ലാനുകളൊന്നും നടന്നില്ല. എന്ത് സന്തോഷത്തോടു കൂടിയാണ് ഞാൻ അവിടുന്ന് കമലേശ്വരത്തേക്ക് വന്നത്. ഉണ്ണിയേട്ടൻ എനിക്ക് ഉറപ്പ് തന്നിരുന്നു, ആ കണ്ണച്ചാര ആംബുലൻസിൽ വെള്ളം പതിപ്പിച്ച് കൊണ്ടുവരുമ്പം കരഞ്ഞോണ്ട് ആ മഹാലക്ഷ്മി ഇറങ്ങി വരുന്നത് എനിക്ക് കാണാൻ പറ്റുമെന്ന്. അത് നേരിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത് തന്നെ. പക്ഷേ ഇപ്പം ഞാൻ കാണാൻ പോകുന്നത് അവൾ ചിരിച്ചുകൊണ്ട് വരുന്നതായിരിക്കും, എനിക്കിത് സഹിക്കാൻ പറ്റണില്ല അച്ഛാന്നൊക്കെ പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും മോളെ, എപ്പോഴും ദൈവങ്ങൾ അവളുടെ കൂടെ എങ്ങാണ്ടാ. അതുമാത്രമല്ല ഇവിടെ മോളുടെ അമ്മയാണെങ്കിലും ദൈവങ്ങളുടെ മുമ്പിൽ നിന്ന് മാറണില്ലല്ലോ, മൂത്ത മോൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടണമെന്നും പറഞ്ഞ് ഏതു നേരവും ദൈവങ്ങളുടെ മുമ്പിൽ ചെന്ന് നിന്ന് കരയുമല്ലേ. അപ്പം പിന്നെ ആ പ്രാർത്ഥന ദൈവങ്ങൾ കേൾക്കാതിരിക്കുമോ? അതുകൊണ്ടായിരിക്കും നമ്മൾ ഇത്രയധികം പ്ലാനുകൾ തയ്യാറാക്കിയിട്ടും ഒരു പ്ലാൻ പോലും വിജയിക്കാതിരുന്നത്. ഇനിയിപ്പോൾ എന്തായാലും ഇനി പെട്ടെന്നൊന്നും നമുക്കൊരു പ്ലാനും തയ്യാറാക്കാൻ പറ്റില്ല. കാരണം ആ കണ്ണനക്ക് ഇപ്പം എന്തായാലും നമ്മളെല്ലാവരെയും സംശയം ഉണ്ടാവും, മാമേട്ടനെയും മേഹനെയും എന്നെയൊക്കെ സംശയം ഉണ്ടാവും. ആ കണ്ണൻ പിന്നെ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവനൊരു വക്കീലും കൂടെ കൂടിയാണ് അവനെ കൊല്ലാൻ വിട്ടത് ആരാന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ അവരുടെ സ്ഥാനം നേരെ ജയിലിലായിരിക്കും. ഞാൻ കേട്ടിടത്തോളം അവൻ നല്ല കഴിവുള്ള വക്കീലാണെന്നാണ് ഞാൻ കേട്ടത്. ഉണ്ണീനെ കൂട്ടൊന്നുമല്ല, കണ്ണന് എല്ലാ കാര്യത്തിലും നല്ല കഴിവും വിവരമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ മുന്നോട്ട് നീങ്ങുന്നത് സൂക്ഷിച്ചു വേണം എന്നൊക്കെ പ്രതാപൻ കരുണയോട് പറയുമ്പം കരുണ പറയുന്നുണ്ട്, ഇതെന്തൊരു വിധി അച്ഛാ, അച്ഛൻ എനിക്ക് കണ്ടെത്തി തന്ന ഭർത്താവ് വെറും ഒരു കിഴങ്ങനായി പോയി. അവക്കടെ ഭർത്താവാണെങ്കിൽ വീൽ ചെയറിലാണെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ കഴിവും അയാൾക്കുണ്ട്, പണവും സ്വാധീനവും സുഹൃത്തുക്കളും എല്ലാം ഉണ്ട് അയാൾക്ക്. എൻ്റെ ഉണ്ണിയേട്ടനാണെങ്കിൽ നല്ലൊരു സുഹൃത്തുക്കൾ പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞ് കരുണ ഇങ്ങനെ എണ്ണി പറക്കുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, അതിനെന്താ മോളെ, മോൾക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോവല്ലേ, ആ മഹാലക്ഷ്മിക്ക് ഒരിക്കലും അതിനുള്ള ഭാഗ്യം ഉണ്ടാവില്ലല്ലോ എന്ന് പറയുമ്പോൾ കരുണ പറയുന്നുണ്ട്, അത് മാത്രം ഇപ്പം എൻ്റെ മനസ്സിലുള്ള ഒരു സന്തോഷം, അവളുടെ മുമ്പിൽ എനിക്ക് ജയിച്ച് നിൽക്കാനുള്ള ഒരേ ഒരു കാരണവും അത് മാത്രമാണെന്നൊക്കെ പറഞ്ഞ് കരുണ ഫോൺ വയ്ക്കുന്നുണ്ട്. പിന്നീട് ദുർഗേനെയും മഞ്ജുവിനെയും ഉണ്ണീനെയും കരുണേനെയൊക്കെയാണ് കാണിക്കുന്നത്. അവരിങ്ങനെ പറയുന്നുണ്ട്, അയാൾക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ അയാളും അവരും എത്രയും വേഗം ഇങ്ങോട്ട് തിരിച്ചെത്താനുള്ള സാധ്യതയുണ്ട്. കുറച്ച് ദിവസം മാത്രമേ അവിടെ കിടക്കുള്ളൂ എന്നും പറഞ്ഞാണല്ലോ ഇവിടുന്ന് പോയത്. അതുമാത്രമല്ല, എനിക്കാണെങ്കിൽ ഈ മാസത്തെ സാലറിയും എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടില്ല. അവരുടെ മുമ്പിൽ ചെന്ന് ചോദിച്ച് മേടിക്കണം എന്നാണ് കണ്ണേട്ടൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ പോയുമില്ല മേടിക്കാൻ. അവരുടെ മുമ്പിൽ ചെന്ന് തല കുനിച്ചെന്ന് ശമ്പളം വാങ്ങണേനേക്കാളും ഭേദം വാങ്ങാതിരിക്കുന്നതാന്നൊക്കെ ഉണ്ണി പറയുമ്പം കരുണ പറയുന്നുണ്ട്, ഇത്രയും തരം താഴ്ന്ന ഒരു ജോലി ചെയ്യാതെ ഉണ്ണിയേട്ടന് സ്വന്തമായിട്ട് വേറെ എന്തെങ്കിലും ഒരു ജോലി കണ്ടെത്തിക്കൂടെ? അവളുടെ മുമ്പിൽ ചെന്ന് ഇന്ന് എൻ്റെ ഭർത്താവ് ശമ്പളം കൈ നീട്ടി വാങ്ങുന്നത് എനിക്ക് സഹിക്കാൻ പറ്റണ കാര്യമല്ല. അതിലും ഭേദം ആ ജോലി കളഞ്ഞിട്ട് വേറെ എന്തെങ്കിലും കൂലിപ്പണിക്ക് പോകണേ നല്ലതെന്നൊക്കെ പറഞ്ഞ് ഉണ്ണീനെ ഇങ്ങനെ പരിഹസിക്കുന്നുണ്ട്. ആ സമയത്ത് ഉണ്ണിക്കത് ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും ഉണ്ണി ഒന്നും മിണ്ടുന്നില്ല. പിന്നീട് മഞ്ജു പറയുന്നുണ്ട്, എൻ്റെയും മേഹേട്ടൻ്റെയും കല്യാണം അയാൾ തിരിച്ചു വരില്ല എന്നുള്ള ഉറപ്പിലാണ് വെഡ്ഡിങ് കാർഡൊക്കെ അടിച്ചത്. ഇനിയിപ്പോൾ എന്തായാലും അയാളെ ആ ഗുണ്ടയ്ക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിക്ക് അയാൾ തിരിച്ചു വരുമല്ലോ. അപ്പോൾ പിന്നെ എൻ്റെയും മേഹേട്ടൻ്റെയും കല്യാണത്തിന് അയാൾ സഹകരിക്കുകയുമില്ല, അഞ്ച് പൈസ തൊട്ട് തരുകയുമില്ല. ഇനിയിപ്പോൾ എൻ്റെയും മേഹേട്ടൻ്റെയും കല്യാണം കഴിഞ്ഞാലും അയാൾ ഞങ്ങൾക്കൊന്നും തരുമെന്ന് തോന്നണില്ല എന്നൊക്കെ മഞ്ജു പറയുമ്പോൾ ദുർഗ പറയുന്നുണ്ട്, അതോർത്ത് നീ വിഷമിക്കണ്ട, ഏട്ടനും കരുണമോളുടെ അച്ഛനും മേഹനും കൂടി അതിനൊക്കെ എന്തെങ്കിലും ഒരു തീരുമാനം കണ്ടെത്തിക്കോളും. ഇപ്പം ഈ ഒരു പ്ലാൻ പരാജയപ്പെട്ടു എന്ന് വിചാരിച്ച് ഇനി അവർ നല്ലൊരു പ്ലാൻ അറേഞ്ച് ചെയ്തോളും. അപ്പോൾ ആ പ്ലാനിൽ അവൻ വീഴുകയും ചെയ്യും. പിന്നെ അവനെയും കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത് അവളാണ്. അവൾ വന്നതിന് ശേഷമാണ് അവൻ്റെ സ്വഭാവത്തിൽ ഈ വക മാറ്റങ്ങളൊക്കെ വന്നത്. അല്ലെങ്കിൽ നമ്മൾ എന്ത് പറഞ്ഞാലും അവനതെല്ലാം സാധിച്ചു തരുമായിരുന്നു. മേഘനാഥനെക്കുറിച്ച് ആവശ്യമില്ലാത്തതൊക്കെ അവൾ പറഞ്ഞു കൊടുത്തിട്ടാണല്ലോ നിന്നെ മേഘനക്ക് കല്യാണം കഴിച്ചു കൊടുക്കൂല എന്ന് അവൻ തീരുമാനിച്ചത്. അല്ലെങ്കിൽ അവനക്ക് കല്യാണത്തിന് യാതൊരു എതിർപ്പും ഉണ്ടായിരുന്നില്ല. അവൾ ഒറ്റ ഒരുത്തി കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് ദുർഗയും പറയുന്നുണ്ട്. അപ്പം മഞ്ജു പറയുന്നുണ്ട്, അത് ശരിയാണ്, മേഘേട്ടൻ അവളെ ശല്യപ്പെടുത്തിയെന്നാണ് അവൾ കണ്ണേട്ടനോട് പറഞ്ഞേക്കണേ. അതുകൊണ്ടാണ് കണ്ണേട്ടൻ മേഘേട്ടനുമായിട്ടുള്ള എൻ്റെ വിവാഹത്തിന് സമ്മതിക്കാത്തത്. ഇനിയിപ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും കണ്ണേട്ടൻ അതിൽ നിന്ന് പിന്മാറുമെന്നും എനിക്ക് തോന്നുന്നില്ല. പണ്ട് തൊട്ടേ കണ്ണേട്ടൻ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്താൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കണ ആളായതുകൊണ്ട് ഇനിയിപ്പോൾ എൻ്റെ കല്യാണത്തിന് സഹകരിക്കുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. അയാൾ സഹകരിച്ചാലും ഇല്ലെങ്കിലും ഞാൻ മേഘേട്ടനെ തന്നെ വിവാഹം കഴിക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ മഞ്ജു പറയുന്നുണ്ട്. പിന്നീട് മേഘനാഥനെയും വാമദേവനെയാണ് കാണിക്കുന്നത്. വാമദേവൻ മേഘനോട് ചോദിക്കുന്നുണ്ട്, എന്തായി മേഘ, നീ വിട്ട ആൾ എന്താക്കി കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുമ്പം അതൊന്നും പറയണ്ട അച്ഛാ, ആ ശക്തി അതെല്ലാം കുളമാക്കി. നല്ലൊരവസരം കിട്ടിയിട്ട് അതവൻ വേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ല. അവൻ അവനെ കൊല്ലാനായിട്ട് ചെന്ന സമയത്ത് ഏതോ ഒരുത്തൻ വന്ന് രക്ഷപ്പെടുത്തിയെന്നാണ് അവൻ പറയണേ. പിന്നീട് അവൻ അവിടുന്ന് പോവുകയും ചെയ്തു. ഇനി അവിടെ നിന്ന് അവനെ പോലീസ് പിടിക്കുമെന്നും പറഞ്ഞ് അവൻ അവിടുന്ന് രക്ഷപ്പെടുകയും ചെയ്തു. അപ്പം വാമദേവൻ ചോദിക്കുന്നുണ്ട്, ഇതിനെക്കുറിച്ച് കണ്ണനൊക്കെ എന്തെങ്കിലും സംശയം തോന്നിയോ എന്ന് ചോദിക്കുമ്പം മേഘം പറയുന്നുണ്ട്, കണ്ണൻ എന്തായാലും നമ്മളെ തന്നെയായിരിക്കും സംശയം, നമ്മളെയും പിന്നെ ആ പ്രതാപനെയും സംശയം ഉണ്ടാവും.
അതിനെക്കുറിച്ച് എന്തായാലും ഇതുവരെ പോലീസിൽ കംപ്ലൈൻ്റ് ഒന്നും ചെയ്തിട്ടില്ല. കംപ്ലൈൻറ്റ് ചെയ്താൽ എളുപ്പത്തിൽ തന്നെ അവർക്ക് നമ്മളിലേക്ക് എത്താൻ സാധിക്കും. കാരണം ആ ശക്തിനെ അവരുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ശക്തിനെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ പോലീസിന് വലിയ പാടൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ശക്തിനോട് കുറച്ച് നാളത്തേക്ക് എങ്ങോട്ടെങ്കിലും മാറി നിന്നോളാൻ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ മേഹൻ വാമദേവനോട് പറയുമ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, അതേതായാലും നന്നായി. ആ കണ്ണനൊക്കെ ആണെങ്കിൽ അപാര ബുദ്ധിയാണ്, അതുപോലെ തന്നെ പോലീസിലും എല്ലാത്തിലും അവനക്ക് നല്ല സ്വാധീനവുമുണ്ട്. കൈ നിറച്ച് കാശും ഉള്ളതുകൊണ്ട് അവനക്ക് എത്രയും പെട്ടെന്ന് ശക്തിയെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിലേക്ക് എത്താൻ സാധിക്കും. ഇനിയിപ്പം നമ്മളാണ് ഇതിൻ്റെ പിന്നിൽ നിന്ന് അവനക്ക് തെളിവ് സഹിതം മനസ്സിലായി കഴിഞ്ഞാൽ അവൻ നമ്മളെ കോടതി കയറ്റാനും മടിക്കൂല. പിന്നീട് ഇതിനു മുമ്പ് നടന്ന പല കേസുകളും അവൻ കുത്തിപ്പൊക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊക്കെ പിന്നിൽ നമ്മളാണെന്ന് അവനക്ക് മനസ്സിലാവുകയും ചെയ്യും. ഇപ്പം തന്നെ നിന്നെ കമ്പനിയിൽ നിന്നും മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിലും നിനക്ക് ചെറിയൊരു തുക മാസാമാസം അക്കൗണ്ടിലേക്ക് അവൻ ഇട്ട് തരുന്നുണ്ട്. അതും ഇനി ഇല്ലാണ്ടാവും. മാത്രമല്ല എൻ്റെ ജോലിയും കമ്പനിയിൽ നിന്ന് കളയാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഉണ്ണീനെ തരം താഴ്ത്തി കമ്പനിയിൽ, അതുപോലെ എന്നെയും തരം താഴ്ത്താൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ എന്നെ ജോലിയിൽ നിന്നും അവൻ പിരിച്ചുവിടും. അതുകൊണ്ട് ഇനി നമ്മൾ ഓരോ സ്റ്റെപ്പ് വയ്ക്കുന്നതും വളരെയധികം സൂക്ഷിച്ചു വേണം, ഇല്ലെങ്കിൽ എല്ലാം നമ്മളുടെ കൈ വിട്ടു പോകുമെന്നൊക്കെ വാമദേവൻ മേഘനാഥനോട് പറയുന്നുണ്ട്. അപ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അങ്ങനെയുള്ളൂ അച്ഛാ, ധൃതി പിടിച്ച ഒരു കാര്യങ്ങളും ചെയ്യാൻ നിൽക്കണ്ട. കാരണം അവൻ്റെ കൂടെ കൂടിയേക്കണ ആ മഹാലക്ഷ്മി ഭയങ്കര ഭാഗ്യമുള്ളൊരു പെണ്ണാണ്. അതുകൊണ്ടാണ് അവൻ എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷപ്പെടുന്നത്. മാത്രമല്ല അവളിങ്ങനെ അമ്പലവും പ്രാർത്ഥനയായിട്ട് നടക്കുന്ന ഒരു പെണ്ണുമാണ് എന്നൊക്കെ മേഘനാഥൻ പറയുന്നുണ്ട്. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, അത് നീ പറഞ്ഞത് ശരിയാണ്. അന്ന് കരുണ അവള് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അയ്യപ്പൻ്റെ ഒരു വിഗ്രഹം എടുത്തുകൊണ്ടുപോയി പുഴയിൽ എറിഞ്ഞു. എന്നിട്ട് പിറ്റേ ദിവസം അവർ നോക്കുമ്പോൾ ആ വിഗ്രഹം അവരുടെ പൂജാമുറിയിൽ തിരിച്ചു വന്നിരിക്കണു. അതുകൊണ്ട് തന്നെ അവൾക്ക് എന്തൊക്കെയോ കഴിവുകളുണ്ട്. അതാണ് നമുക്ക് കണ്ണനെ ഒന്നും ചെയ്യാൻ പറ്റാത്തതെന്നൊക്കെ വാമദേവനും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കമലേശ്വരത്തേക്ക് കണ്ണൻ്റെ കാറ് വരുന്നതാണ്. അപ്പോൾ കാറിൻ്റെ ഒച്ച കേട്ടതും ഉണ്ണിയും ദുർഗയും എല്ലാവരും കൂടെ കൂടി മുൻവശത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് നോക്കുമ്പം കാറിൽ നിന്നും മഹാലക്ഷ്മി ചിരിച്ചുകൊണ്ട് ഇറങ്ങി വരുന്നുണ്ട്. പിന്നീട് ഡ്രൈവർ വന്ന് വീൽ ചെയറൊക്കെ എടുത്ത് കണ്ണനെ വീൽ ചെയറിലിരുത്തി മഹാലക്ഷ്മി ഉന്തിക്കൊണ്ട് അകത്തേക്ക് വരണ സമയത്ത് കരുണ ഉണ്ണിയുടെ മുഖത്തേക്ക് ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. പക്ഷേ ഉണ്ണി അന്നേരം കീഴോട്ട് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കണ്ണൻ എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, എന്താ എല്ലാവരും ഇങ്ങനെ വിഷമത്തിൽ നിൽക്കണേ, എന്നെ കണ്ടിട്ട് ആർക്കും ഒരു സന്തോഷമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പം ദുർഗ ചിരിയൊക്കെ അഭിനയിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇല്ല മോനെ, ഞങ്ങൾക്ക് നിന്നെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം കുറച്ച് ദിവസമായിട്ട് നീ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെ ആ മുഖത്ത് അതൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പം അത് നീ പെട്ടെന്ന് ഒരറിയിപ്പും ഇല്ലാണ്ട് വന്നപ്പം ഞങ്ങളൊന്ന് അമ്പരന്ന് പോയി, അതുകൊണ്ടാണെന്ന് പറയണു. എന്നിട്ട് അകത്തേക്ക് കയറിയതിനു ശേഷം ദുർഗ പുറകെ വന്ന് ചോദിക്കുന്നുണ്ട്, നിന്റെ കെട്ടുവോള് ഇപ്പം തന്നെ നിന്നെ എഴുന്നേൽപ്പിച്ച് നടത്തൂന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോയിട്ട് നീ ഇപ്പോഴും വീൽ ചെയറിൽ തന്നെയാണല്ലോ ഇങ്ങോട്ട് വന്നേക്കണേന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, അതിന് നിങ്ങളാരും ഞാൻ വീൽ ചെയറിൽ നിന്ന് എഴുന്നേക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ലല്ലോ, പിന്നെ എന്തിനാ നിങ്ങളതിൽ വിഷമിക്കണേന്ന് പറയുമ്പോൾ ഇവൾക്ക് പ്രാന്തായിട്ടാണ്, ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഒരുപാട് ഡോക്ടർമാർ കാണിച്ചിട്ട് അവരെല്ലാവരും ഇനി ഒരിക്കലും ഇവൻ എഴുന്നേറ്റ് നടക്കില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞതാ. പിന്നെയും ആ ഡോക്ടർക്ക് കൊണ്ടുപോയി കുറേ കാശ് കൊടുത്തു എന്നല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു പ്രയോജനം ഉണ്ടായില്ല എന്ന് ദുർഗ പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ആര് പറഞ്ഞു പ്രയോജനമൊന്നും ഉണ്ടായില്ല എന്ന്, എനിക്ക് പോയതിനനുസരിച്ചുള്ള പ്രയോജനമൊക്കെ ഉണ്ടായി എന്ന് പറയണു.
ആ സമയത്ത് കരുണ ഭയങ്കര പരിഹാസത്തോടു കൂടി കണ്ണനോട് പറയുന്നുണ്ട്, എന്ത് പ്രയോജനം, എന്നിട്ട് നിങ്ങളിപ്പോഴും വീൽ ചെയറിൽ തന്നെയാണല്ലോ, വീൽ ചെയറിൽ നിന്നൊന്നും എണീക്കാൻ പോലും നിങ്ങൾക്ക് സാധിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറയണു. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും എൻ്റെ കാലയിലേക്കൊന്ന് നോക്കിയെന്ന് പറയണു. അപ്പോൾ എല്ലാവരും ആകാംക്ഷയോടുകൂടി കാലയിലേക്ക് നോക്കുമ്പോൾ കണ്ണൻ കാല് പതുക്കെ ഉയർത്തി കണ്ണൻ്റെ വിരലുകൾ ഇങ്ങനെ അനക്കി കാണിക്കണു. അത് കണ്ടിട്ട് ദുർഗയ്ക്കും മഞ്ജുവിനും കരുണയ്ക്കും ഉണ്ണിക്കൊക്കെ ഭയങ്കര ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് കണ്ണൻ പറയുന്നുണ്ട്, ഇപ്പം എങ്ങനെയുണ്ട്, എനിക്ക് മാറ്റം ഉണ്ടായോ? അതിനെല്ലാം കാരണക്കാരി എൻ്റെ ഭാര്യ ഒറ്റ ഒരാളാണ് എന്ന് പറയുമ്പോൾ പിന്നെ ഇവളുടെ കഴിവ് കൊണ്ടൊന്നും അല്ല എന്നൊക്കെ ദുർഗ പറയുന്നുണ്ട്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഇപ്പം എൻ്റെ കാലനങ്ങണ കണ്ടിട്ടും അമ്മയുടെ മുഖത്ത് സന്തോഷമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ ആരാ പറഞ്ഞ എനിക്ക് സന്തോഷമൊക്കെ ഉണ്ടെന്ന് പറയണു. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, നിങ്ങൾക്കിപ്പോൾ സത്യത്തിൽ വിഷമാണ്, കാരണം നിങ്ങൾ പറഞ്ഞു വിട്ട ഗുണ്ടയ്ക്ക് എന്നെ കൊല്ലാൻ പറ്റിയില്ല, നിങ്ങളെല്ലാവരും കൂടെ കൂടി എന്നെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് അയാളെ പറഞ്ഞു വിട്ടത്, അതിൻ്റെ ഒരു വിഷമം നിങ്ങളുടെ എല്ലാവരുടെയും മുഖത്ത് കാണുന്നുണ്ടെന്ന് പറയുമ്പം ദുർഗ പറയുന്നുണ്ട്, മോനെ മോൻ എന്തൊക്കെയാ ഈ പറയണേ, നിന്നെ കൊല്ലാനായിട്ട് ഞങ്ങൾ ആളെ വിട്ടെന്നോ? അങ്ങനെ ആരെങ്കിലും നിന്നെ കൊല്ലാനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് ഈ നിൽക്കണവളെ ഏർപ്പാടാക്കിയ ഗുണ്ടകളായിരിക്കും എന്ന് പറയുമ്പം കണ്ണൻ ദേഷ്യത്തോടു കൂടി ദുർഗയോട് പറയുന്നുണ്ട്, നിർത്ത് മതി, നിങ്ങളെൻ്റെ രണ്ടാനമ്മയായി പോയി, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇതിന് തക്കതായ മറുപടി പറഞ്ഞേനെ. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കുറ്റങ്ങളും എൻ്റെ ഭാര്യയുടെ തലയിലേക്ക് കെട്ടിവെക്കാനായിട്ട് നോക്കണ്ട. അതുപോലെ തന്നെ നിങ്ങളിനി ഒരിക്കലും എൻ്റെ ഭാര്യേനെ കുറ്റപ്പെടുത്താനും നിൽക്കണ്ട. ഇത് എൻ്റെ വീടാണ്, എൻ്റെ വീട്ടിൽ എനിക്ക് പൂർണ്ണ അവകാശമുണ്ട്. അതുപോലെ തന്നെ എന്നേക്കാൾ ഉപരി അവകാശം എൻ്റെ ഭാര്യയ്ക്കുമുണ്ട്. അപ്പോൾ എൻ്റെ ആശ്രിതരായിട്ട് ജീവിക്കുന്ന നിങ്ങൾ എന്തായാലും എൻ്റെ ഭാര്യയെ ബഹുമാനിച്ചേ പറ്റൂ. നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹമൊക്കെ എനിക്കറിയാം, കാരണം ഞാൻ പന്ത്രണ്ടാം വയസ്സ് മുതൽ ഒരുപാട് മരുന്നുകളൊക്കെ കഴിച്ചിട്ടുണ്ട്. ആ മരുന്നുകൾ അന്ന് ശരിയായ രീതിയിൽ എൻ്റെ ശരീരത്ത് എത്തിയിരുന്നെങ്കിൽ ഞാനിപ്പോഴും ഈ വീൽ ചെയറിൽ ഇരിക്കൂലായിരുന്നു. എന്നെ ഈ വീൽ ചെയറിൽ നിന്ന് എഴുന്നേൽപ്പിക്കരുതെന്ന് വാശി ഉണ്ടായിരുന്നവരാണ് നിങ്ങളും നിങ്ങളുടെ ആങ്ങളെയും എല്ലാവരും. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വർഷമായിട്ടും ഈ വീൽ ചെയറിൽ നിന്ന് എഴുന്നേൽക്കാതെ ആയത്. ഇപ്പം ശരിയായ മരുന്ന് എൻ്റെ ശരീരത്തിൽ എത്തിയതും എൻ്റെ കാൽവിരലുകൾ ചലിച്ചു. ഇനി അധികം വൈകാതെ തന്നെ മിക്കവാറും എഴുന്നേറ്റ് നടക്കാനുള്ള കഴിവെനിക്ക് കിട്ടും. പിന്നെ എന്നെ കൊല്ലാനായിട്ട് ഗുണ്ടകളെ അയച്ചവരെ ഞാൻ എന്തായാലും കണ്ടുപിടിക്കും, അവരെ ഞാൻ വെറുതെ വിടുകയില്ല. പിന്നെ ഞാനിപ്പോൾ തൽക്കാലം അടങ്ങിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഗുണ്ട എന്നെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ ആ മരണവെപ്രാളത്തിലാണ് എൻ്റെ കാലുകൾ ചലിച്ചത്. അതുകൊണ്ട് ആ ഗുണ്ട എന്നോട് ചെയ്തത് എന്തായാലും എനിക്ക് ഗുണമായിട്ടേ ഭവിച്ചോളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ആ ഗുണ്ടയുടെ പുറകെ അന്വേഷിച്ച് പോവാതിരിക്കുന്നത്. ഇനി ഇതുപോലെ എന്തെങ്കിലും ഒരു പ്രവൃത്തി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുകയും ചെയ്യും. ഇതിൻ്റെ പിന്നിൽ ആരാണെന്നുള്ളത് തെളിവ് സഹിതം ഞാൻ കൈയോടെ പിടിക്കുകയും ചെയ്യും. അവരെ ഞാൻ തന്നെ നേരിട്ട് കോടതിയിലെത്തി വാദിച്ച് ജയിലിലോട്ട് പറഞ്ഞു വിടുകയും ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേട്ട് ദുർഗയും മഞ്ജു ഒക്കെ നല്ല ഷോക്കായിട്ട് നിൽക്കണ ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.